Hello dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ഇടുക്കി ജില്ലയിലുള്ള അർബൻ JPHൻ്റെ കുറച്ച് വേക്കൻസി, അതുപോലെ ഓഡിയോളജിസ്റ്റിൻ്റെ വേക്കൻസി, പിന്നെ GNM കഴിഞ്ഞവർക്കുള്ള നാഷണൽ ആയുഷ് മിഷനിലുള്ള വേക്കൻസി, അതുപോലെ തന്നെ ഒരു റാങ്ക് ലിസ്റ്റ്, JPHൻ്റെ ഒരു റാങ്ക് ലിസ്റ്റാണ്. അപ്പോൾ നമ്മൾ ആദ്യം നോക്കുന്നത് JPHൻ്റെ ഡിസ്ട്രിക്ട് വൈസുള്ള ഒരു റാങ്ക് ലിസ്റ്റ് NHMൽ വന്നതാണ്. അത് RBSK nurse ഇടുക്കിയിലാണ് RBSK നേഴ്സിൻ്റെ റാങ്ക് ലിസ്റ്റ് വന്നിരിക്കുന്നത്. ജസ്റ്റ് നോക്കുക നിങ്ങളുടെ പേരുണ്ടോ എന്നുള്ള കാര്യം. RBSK നേഴ്സിൻ്റെ റാങ്ക് ലിസ്റ്റ്. ഇനി നമുക്ക് അടുത്ത് നോക്കാനുള്ളത് ഇടുക്കി ജില്ലയിൽ വേക്കൻസി ഏതൊക്കെയാണ് NHMലുള്ള. ലാബ് ടെക്നീഷ്യൻ വേക്കൻസി ഉണ്ട്. അപ്പോൾ നിങ്ങൾ DMLT കഴിഞ്ഞവരാണെങ്കിൽ അല്ലെങ്കിൽ BSc MLT കഴിഞ്ഞവരാണെങ്കിൽ അപേക്ഷിക്കാം. 17,000 രൂപ പ്ലസ് 20% ഇൻസെൻറ്റീവ് ഉണ്ട്. Audiologist, audiology and speech and language pathology ബിരുദം, കരാർ നിയമനമാണ്. മാസവേതനം 30,000 രൂപയാണ്. അർബൻ JPHN SSLC കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം. അതുപോലെ JPHൻ്റെ കോഴ്സ് കഴിഞ്ഞവർക്കായിരിക്കണം. KNMC registration വേണം. 40 വയസ്സ് കവിയരുത്. 17,000 രൂപയാണ് ശമ്പളം ഉള്ളത്. അപ്പോൾ നിങ്ങളിത് ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഓപ്പർച്യൂണിറ്റി ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തേക്കാം. ഓപ്പർച്യൂണിറ്റീസ് ക്ലിക്ക് ചെയ്യുക. കുറച്ച് സമയം എടുക്കും തോന്നുന്നു. ഓക്കെ, അത് വരട്ടെ. അതിന് മുന്നേ ആയിട്ട് വേറെ ഒന്ന് രണ്ട് നാഷണൽ ആയുഷ് മിഷനിലുള്ള വേക്കൻസി ഇടുക്കി ജില്ലയിലെ കാരുണ്യ പ്രൊജക്റ്റിൽ കരാർ അടിസ്ഥാനത്തിലുള്ള വേക്കൻസിയാണ്. 6/10/2025 രാവിലെ 11 മണിക്ക് ഇന്റർവ്യൂ ആണ്. ഇന്റർവ്യൂ എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആയുർവേദ ആശുപത്രി തൊടുപുഴ, ഇടുക്കി ജില്ലാ ആയുർവേദ ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന National Ayush Mission district programme manager ഓഫീസിലാണ് എത്തിച്ചേരേണ്ടത്. ഇന്റർവ്യൂവിന് 20 പേരിൽ കൂടുതൽ ഉദ്യോഗാർത്ഥികൾ ഉണ്ടെങ്കിൽ ഇന്റർവ്യൂ, എഴുത്ത് പരീക്ഷ എന്നിവയുടെ അടിസ്ഥാനത്തിലായിരിക്കും നിയമനമുള്ളത്. അപ്പോൾ മൾട്ടി പർപ്പസ് വർക്കറാണ്. GNM nursing ആണ് കഴിഞ്ഞിരിക്കേണ്ടത്. KNMC registration വേണം. രണ്ട് ഒഴിവുകളാണ്. ഒഴിവുള്ള സ്ഥാപനം ഗവൺമെന്റ് ഹോമിയോ ഡിസ്പെൻസറി, ചക്കുപള്ളം, ജില്ലാ ആയുർവേദ ആശുപത്രി, അനക്സ്, പാറേമാവ്, ഇടുക്കി. 15,000 രൂപയാണ് ശമ്പളം ഉള്ളത്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചു ചോദിക്കുക കേട്ടോ. ഇപ്പോൾ നേരത്തെ അങ്ങോട്ട് അയച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ 6/10/2025 രാവിലെ 11 മണിക്ക് മുന്നേ കേട്ടോ. ഇടുക്കി ജില്ലയിലാണ് നാഷണൽ ആയുഷ് മിഷൻ വേക്കൻസി. ഇനി നമ്മുടെ NHMൽ ഇടുക്കി ജില്ലയിലെ വേക്കൻസി ഓൺലൈനായിട്ട് അപേക്ഷിക്കണം. ഇടുക്കി ജില്ല ക്ലിക്ക് ചെയ്യുക.
ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് NHMൽ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. അപ്പോൾ ഏതൊക്കെയാണ് vacancy? Lab technician, audiologist, urban JPHN. ഇതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അടുത്തത് വേക്കൻസി ഉള്ളത് എവിടെയാണ്? കണ്ണൂരാണ്. Kannur NAM National Ayush Mission, multipurpose worker, GNM, accounting clerk, BCom, physiotherapy assistant, ANM, pharmacist, Ayurveda കേട്ടോ. ഇത്രയും വേക്കൻസിയാണുള്ളത്. ഈ നമ്പറിൽ വിളിച്ചു ചോദിക്കുക, അതിൻ്റെ ഡീറ്റെയിൽസ് അറിയുക. അവസാന തീയതി 4/10/2025. സർട്ടിഫിക്കറ്റും ഒക്കെ ഡീറ്റെയിൽസ് ഒക്കെ ആയിട്ട് നിങ്ങൾ അപേക്ഷിക്കണം. ഇതിൻ്റെ ഈ ഫോം നിങ്ങളൊന്ന് ഫില്ലപ്പ് ചെയ്ത് എടുക്കണം കേട്ടോ. ഇത് നിങ്ങൾക്ക് നാഷണൽ ആയുഷ് മിഷൻ്റെ സൈറ്റിൽ കിട്ടും. ഈ അഡ്രസ്സിലാണ് അപേക്ഷിക്കേണ്ടത്. സോ നിങ്ങൾ ഈ വീഡിയോ മറ്റു കൂട്ടുകാരെ തീർച്ചയായും ഷെയർ ചെയ്യുക. സോ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. All the best.